The captain cool, the run machine, the hitman. ഈ മൂന്ന് പേരുകൾ മതിയാകും ഇവർ ആരാണ് എന്ന് തിരിച്ചറിയാൻ. അതെ, ക്രിക്കറ്റിന്റെ നെടുന്തൂണായി നിന്നിരുന്ന ത്രിമൂർത്തികൾ. ക്രിക്കറ്റിൽ നമ്മൾ കണ്ട ഒരു സുവർണ കാലഘട്ടമായിരുന്നു അത്. ഓപ്പണിംഗ് ബാറ്റ്സ്മാനായി രോഹിത് ശർമ്മ ഇറങ്ങി വമ്പനടികൾക്ക് തുടക്കം കുറിക്കുന്നു. പിന്നാലെ വരുന്ന വിരാട് കോഹ്ലി തന്റെ മാസും ക്ലാസും ചേർന്ന ഇന്നിങ്സ് കാഴ്ചവെക്കുന്നു. അവസാനം ധോനി എന്ന ക്യാപ്റ്റൻ കൂൾ പടുകൂറ്റൻ ഷോട്ടുകളോടുകൂടി മാച്ച് ഫിനിഷ് ചെയ്യുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ജനത കോരിത്തരിച്ചിരുന്ന നിമിഷങ്ങൾ. രോഹിത്തിന്റെ പുൾ ഷോട്ടും കോഹ്ലിയുടെ കവർ ഡ്രൈവും ധോനിയുടെ ഹെലികോപ്റ്റർ ഷോട്ടുകളും കണ്ട് അന്തം വിട്ടിരുന്ന സമയം.
That six.
Oh, he was born to play this shot. Top shot. Shot on pull of Rohit Sharma.
There's that full shot. There's that six.
Oh, he was.
ധോനിയുടെ ക്യാപ്റ്റൻസിയിൽ തിളങ്ങിയ രോഹിത്തും കോഹ്ലിയും. അതിനുശേഷം തന്റെ നായകത്വം ധോണി കോഹ്ലിയെ ഏൽപ്പിച്ചു. ശേഷം കോഹ്ലി എന്ന ക്യാപ്റ്റന്റെ കീഴിൽ ധോണി എന്ന ഫിനിഷറിന്റെ അഴിഞ്ഞാട്ടം. കൈമാറി കിട്ടിയ നായകത്വം ഭംഗിയായി നിറവേറ്റി കോഹ്ലിയും നായകത്വം കൈമാറി. പിന്നീട് ആ നായകസ്ഥാനം ചെന്നെത്തിയത് the hitman Rohit ശർമ്മയുടെ കൈകളിൽ. അദ്ദേഹത്തിന്റെ കീഴിൽ ടീം ഇന്ത്യ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചു. ഈ അവസാനം നടന്ന ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ പോലും അത് പ്രതിധ്വനിച്ചു. ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ കാലിടറി വീണ് കപ്പ് നഷ്ടമായെങ്കിലും തലയുയർത്തി തന്നെയാണ് രോഹിത് ശർമ്മ എന്ന ക്യാപ്റ്റൻ മൈതാനം വിട്ടത്. മൂന്ന് പേരും ഒന്നിനൊന്ന് മികച്ചത്. ഇന്ത്യക്ക് വേണ്ടി ക്യാപ്റ്റൻസി അടക്കം കൈകാര്യം ചെയ്ത് ആരാധക പ്രീതി നേടിയവർ. ഇവർ മൂന്ന് പേരും കളിച്ചത് ഒരു കൊടിക്കീഴിൽ ഒരേ നീലക്കുപ്പായത്തിൽ. എന്നാൽ ഞാൻ പറഞ്ഞു വന്നത് അതല്ല. മൂന്ന് ടീം, മൂന്ന് ക്യാപ്റ്റന്മാർ, ഇവർ നേർക്കുനേർ ഏറ്റുമുട്ടിയാലോ? അതെ, I P L, Indian Premier League. Cricket പ്രേമികളിൽ ഒന്നടങ്കം ആവേശം പടർത്തിയ കുട്ടി ക്രിക്കറ്റിന്റെ മാമാങ്കം. സാക്ഷാൽ ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ പോലും ചിലപ്പോൾ കാണാൻ കഴിയില്ല ഇങ്ങനെ ഒരു ആരവവും ആർത്തിരമ്പുന്ന ഗ്യാലറിയെ. അതെ, ആ മൂന്ന് ഇന്ത്യൻ ക്യാപ്റ്റന്മാർ നേർക്കുനേർ ഏറ്റുമുട്ടിയ തീപാറും പോരാട്ടങ്ങൾക്ക് ക്രിക്കറ്റ് ലോകം ഒരുപാട് തവണ സാക്ഷിയായിട്ടുണ്ട്. ചെന്നൈയുടെ മഞ്ഞക്കുപ്പായത്തിൽ മഹേന്ദ്ര സിംഗ് ധോണിയും ബാംഗ്ലൂരിന്റെ ചുവന്ന കുപ്പായത്തിൽ വിരാട് കോഹ്ലിയും മുംബൈയുടെ നീലക്കുപ്പായത്തിൽ രോഹിത് ശർമ്മയും. ഫാൻ ബേസിൽ മൂന്ന് പേരും ഒപ്പത്തിനൊപ്പം. ഇന്ത്യക്കായി ആർപ്പൊളിച്ചവർ ചേരിതിരിഞ്ഞ് തങ്ങളുടെ പ്രിയപ്പെട്ട ക്യാപ്റ്റന് വേണ്ടി കൈയടിക്കുന്നു.
ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത് ശർമ്മയും ധോണിയും തന്റെ ടീമുകൾക്ക് അഞ്ച് കപ്പുകൾ വീതം നേടിക്കൊടുത്തിട്ടുണ്ട്. എന്നാൽ the captain Virat കോഹ്ലിക്ക് തന്റെ ടീമിന് വേണ്ടി ഇതുവരെ കിരീടമൊന്നും നേടിക്കൊടുക്കാൻ ആയില്ല. അതിനാൽ തന്നെ അദ്ദേഹം തന്റെ നായകസ്ഥാനം ഒഴിഞ്ഞു മാറി. ഇനി ഈ ടീമുകളുടെ പ്രകടനത്തെ പറ്റി നമുക്ക് നോക്കാം. ഫാൻ ബേസിൽ ഏറ്റവും മുൻപന്തിയിലുള്ള ടീമാണ് ചെന്നൈ. അതിന് ഒറ്റ കാരണം മാത്രം, the captain cool Mahendra Singh Dhoni. I P L അന്നു മുതൽ ഇന്ന് വരെ അങ്ങനെയങ്ങ് മുട്ടുമടക്കി കൊടുക്കാത്ത സിംഹരാജാക്കന്മാരാണ് അവർ. ലക്ഷങ്ങളുടെ ആവേശം, കോടികളുടെ അഭിമാനം. ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന പേര് പേടിയായും അഹങ്കാരമായും അഭിമാനമായും പലരുടെയും ഉള്ളിൽ ജീവിക്കുന്നു. സാധാരണ ചുവപ്പണിയാറുള്ള ചിന്നസ്വാമിക്കും നീലക്കടലാവാറുള്ള വാങ്കഡേക്കും ഈഡൻ ഗാർഡൻസിനുമൊക്കെ ചെന്നൈ മൈതാനത്തിറങ്ങുമ്പോൾ ഒരേ നിറം, ഒരേ ഭാവം, ഒരൊറ്റ മുഴക്കം, ഒരൊറ്റ പേര്, മഹേന്ദ്ര സിംഗ് ധോണി. ചെന്നൈയുടെ മത്സരം എവിടെ വെച്ചായാലും മഞ്ഞക്കടലാവുന്ന ഗ്യാലറിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ കരിയറിന്റെ അവസാനത്തിൽ എത്തി നിൽക്കുന്ന മറ്റൊരു താരത്തിനും ഇങ്ങനെ ഒരു വരവേൽപ്പ് കിട്ടിക്കാണില്ല. അദ്ദേഹത്തിന് ആരാധകർ കൽപ്പിച്ച പേരാണ് തല. അമ്പയർമാരുടെ തീരുമാനം തെറ്റാണ് എന്ന് പലതവണ അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. ഡിസ്റ്റന്റ് റിവ്യൂ സിസ്റ്റത്തെ ധോണി സിസ്റ്റം എന്ന് മാറ്റി പറയിപ്പിച്ച ക്യാപ്റ്റൻ, സ്റ്റമ്പിന് പിറകിൽ അസാമാന്യമായ വേഗം കൊണ്ട് മായാജാലം തീർക്കുന്ന മനുഷ്യൻ, മൈതാനത്ത് ഞൊടിയിടയിലെടുക്കുന്ന തീരുമാനങ്ങൾ, ഒരു കളിയുടെ ഗതിയെ തന്നെ തന്റെ തീരുമാനങ്ങൾ കൊണ്ട് മാറ്റാൻ കഴിവുള്ളവൻ, അവസാന ഓവറുകളിൽ തകർത്തടിച്ച് ടീമിനെ വിജയത്തിലെത്തിക്കുന്നവൻ, ഇതൊക്കെയാണ് ധോനി എന്ന ക്യാപ്റ്റനെ മറ്റ് ക്യാപ്റ്റന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉൾപ്പെടെ ചെന്നൈ ടീമിന് ഒരു പേരുണ്ടായിരുന്നു, വയസ്സന്മാരുടെ പട. അതെ, ആ വയസ്സന്മാരുടെ പടയെ കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ കപ്പിൽ മുത്തമിടിപ്പിച്ച് അദ്ദേഹം വിമർശകരുടെ വായടപ്പിച്ചു. ഇനി ഒരൊറ്റ ചോദ്യം മാത്രം അവശേഷിക്കുന്നു, ഇനി എത്ര കാലം അദ്ദേഹം ചെന്നൈയുടെ മഞ്ഞക്കുപ്പായത്തിൽ നമ്മളെ വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കും? ഇതുവരെ കപ്പൊന്നും നേടാനായിട്ടില്ല എങ്കിലും ഫാൻ പവറിന്റെ കാര്യത്തിൽ ബാംഗ്ലൂർ അത്ര മോശക്കാരല്ല. എടുക്കുന്ന കപ്പ് മാത്രം വെച്ച് അളക്കുന്ന നീതിശാസ്ത്രത്തിൽ ഒരുപക്ഷെ ഇവർ ആരും അല്ലായിരിക്കാം. പക്ഷേ എണ്ണിയാൽ തീരാത്ത റെക്കോർഡുകളുടെ കഥ പറയാനുണ്ട് ഈ കുഞ്ഞൻ ടീമിന്. ഒരു ടീമിന്റെ ഏറ്റവും ഉയർന്ന സ്കോർ, ഉയർന്ന പാർട്ട്ണർഷിപ്പ്, ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ, പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. കപ്പൊന്നും നേടിയിട്ടില്ലെങ്കിലും വിരാട് കോഹ്ലി എന്ന മനുഷ്യന്റെ പിറകിലാണ് ആരാധകർ മുഴുവൻ. ഡൽഹി ഡെയർഡെവിൾസ് പൂർണ്ണമായും തഴഞ്ഞുവിട്ട കളിക്കാരനാണ് വിരാട് കോഹ്ലി. എന്നാൽ പിന്നീട് ബാംഗ്ലൂർ വന്നതിൽ പിന്നെ ടീമിന്റെ പേരിന് പകരം ആരാധകർ പറയുന്നത് കിങ് കോഹ്ലി എന്നാണ്. പിന്നീട് അങ്ങോട്ട് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ അഭിമാനം എന്ന പേരും ലോക ക്രിക്കറ്റിന്റെ ബ്രാൻഡ് എന്ന പേരും അവനുമേൽ ചാർത്തി കൊടുക്കപ്പെട്ടു. Yes, the undisputed king, the master of cover drive, the great King Kohli. എത്ര വലിയ ബോളർ വന്നാലും വിറയ്ക്കാതെ ആ ബോളുകൾ ചങ്കുറ്റത്തോടെ നിന്ന് ഗ്യാലറിയിലെ ആരാധകരുടെ മുന്നിലേക്ക് പറത്തുന്ന the king.
I P L ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം. അങ്ങനെ വിശേഷണങ്ങൾ ഏറെ. തോൽവികൾക്കും നിരാശകൾക്കും ഒടുവിൽ ഒരു നല്ല നാളെ ഉണ്ടെന്ന് പറഞ്ഞവൻ അവസാന ശ്വാസം വരെ അദ്ദേഹം തന്റെ ടീമിനു വേണ്ടി പോരാടും. പിന്നിൽ പതിനെട്ടെന്ന് എഴുതിയ ജേഴ്സിക്ക് മുന്നിൽ ഇടറാതെയും പതറാതെയും നെഞ്ചും വിരിച്ചു നിൽക്കുന്നവൻ. Yes, the devil of red riot, the king of Indian cricket, majestic Virat Kohli. നഷ്ടപ്പെടുത്തിയ കപ്പുകൾക്ക് പകരം വീട്ടാനായി അദ്ദേഹം അദ്ദേഹത്തിന്റെ അടുത്ത അംഗത്തിന് അതേ ചുവന്ന ജേഴ്സിയിൽ ഇറങ്ങുന്നു. ദൈവത്തിന്റെ പോരാളികൾ എന്ന് വിളിപ്പേരുള്ള Mumbai Indians, the god of cricket Sachin Tendulkar ഉൾപ്പെടെയുള്ള പ്രഗത്ഭർ ഉൾപ്പെട്ട ടീം. സീസൺ തുടങ്ങിയപ്പോൾ തന്നെ കപ്പ് മുംബൈ ഇന്ത്യൻസിന് എന്ന് ഉറപ്പിച്ച് പറഞ്ഞവർ. അതുപോലെയുള്ള താരനിര, വെടിക്കെട്ട് ബാറ്റ്സ്മാനും തീപ്പൊരി ബൗളേഴ്സുമായി ഏതൊരു ടീമും ഭയപ്പെടുന്ന നിരയായിരുന്നു മുംബൈ ഇന്ത്യൻസിൻ്റേത്. സാക്ഷാൽ സച്ചിൻ എന്ന ഇതിഹാസത്തിന്റെ ടീമായതിനാൽ ആരാധകരും ഏറെ. ഗ്യാലറി മുഴുവൻ നീലക്കടലാവും. മുംബൈ മുംബൈ എന്ന ആർപ്പുവിളികൾ ഏറെ. എന്നാൽ ആദ്യത്തെ സീസണുകൾ തീർത്തും പരാജയമായിരുന്നു മുംബൈ ഇന്ത്യൻസിന്. കരുത്തും പവറുമൊക്കെ കടലാസിൽ എഴുതാൻ മാത്രമായിരുന്നു വിധി. പകുതിക്ക് വെച്ച് സച്ചിൻ എന്ന ഇതിഹാസം ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞു മാറി. പിന്നീട് വന്ന റിക്കി പോണ്ടിങ്ങിനും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. രണ്ടായിരത്തി പതിമൂന്നിന്റെ പകുതിക്ക് വെച്ച് അദ്ദേഹം തന്റെ ക്യാപ്റ്റൻ സ്ഥാനം മറ്റൊരു ചെറുപ്പക്കാരന് നൽകി. പറയാൻ അധികം റെക്കോർഡുകളോ എക്സ്പീരിയൻസോ ഇല്ലാത്ത ഒരു യുവതാരം. അത് വിമർശനത്തിനും ഏറെ ഇടയാക്കി. എന്നാൽ ആ വിമർശനത്തിലെല്ലാം ആ ചെറുപ്പക്കാരൻ മറുപടി പറഞ്ഞത് ആ സീസണിലെ കരുത്തരായ ചെന്നൈയെ ഫൈനലിൽ തോപ്പിച്ച് കപ്പിൽ മുത്തമിട്ടുകൊണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരന്റെ പേരാണ് രോഹിത് ഗുരുനാഥ് ശർമ്മ. പിന്നെ അയാളുടെ വിളിപ്പേര് the Hitman എന്നായി. തുടക്കത്തിൽ വന്ന വമ്പനടികൾക്ക് നേതൃത്വം നൽകി. മൈതാനത്തൊരു നായകൻ എന്ന നിലയിൽ മുംബൈ ടീമിനെ ചേർത്ത് പിടിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. മോശം ഫോമും സ്ഥിരതയില്ലാത്ത ബാറ്റ്സ്മാൻ എന്നൊക്കെ അയാളെ കുറ്റപ്പെടുത്തി. എന്നാൽ അതിനുള്ള മറുപടിയായിരുന്നു മുംബൈ ഇന്ത്യൻസിന് നേടിക്കൊടുത്ത ആ അഞ്ച് കപ്പുകൾ. രോഹിത് ശർമ്മ എന്ന ബാറ്റ്സ്മാന് പഴി കേൾക്കേണ്ടി വന്നേക്കാം. എന്നാൽ രോഹിത് എന്ന ക്യാപ്റ്റന് അതിന്റെ ആവശ്യം ഉണ്ടായിട്ടില്ല. എന്നാൽ മുംബൈ ഇന്ത്യൻസ് എന്ന മാനേജ്മെന്റ് ഇപ്പോൾ അദ്ദേഹത്തെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തു. നീണ്ട പത്ത് വർഷത്തെ നായകസ്ഥാനം അതോടെ തീർന്നു. ഇനി രോഹിത് എന്ന ക്യാപ്റ്റനെ മുംബൈയിൽ കാണാൻ കഴിയില്ല. മറിച്ച് ഹിറ്റ്മാൻ എന്ന ബാറ്റ്സ്മാന്റെ അഴിഞ്ഞാട്ടം കാണാനാണ് മുംബൈ ആരാധകർ കാത്തിരിക്കുന്നത്. നായകന്റെ വേഷം അഴിച്ചുവെച്ച് അദ്ദേഹം ബാറ്റ്സ്മാനായി മൈതാനത്തേക്ക് വരുമ്പോൾ ഏത് വമ്പൻ ടീമായാലും അത് ഏത് ലോകോത്തര ബൗളറായാലും ഒരിത്തിരി വിയർക്കുമെന്ന് ഉറപ്പ്. കുട്ടി ക്രിക്കറ്റിന്റെ ആവേശം ആരാധകരിലേക്ക് പകരാൻ സജ്ജമായി കഴിഞ്ഞു. അതിന് മുന്നോടിയായുള്ള I P L ലേലത്തിനും നമുക്ക് സാക്ഷ്യം വഹിക്കാം. ധോണിയും കോഹ്ലിയും രോഹിത്തും ദൃശ്യവിസ്മയങ്ങൾ തീർക്കാൻ പോകുന്ന ഒരു സീസൺ ആയിരിക്കും ഇത്. അതുപോലെ തന്നെ ചിലപ്പോൾ ഇവർ മൂന്ന് പേരുടെയും പടിയിറക്കത്തിനുകൂടി ക്രിക്കറ്റ് ലോകം സാക്ഷിയായേക്കാം. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഇനിയും സീസണുകൾ ഇവർ മൂന്ന് പേരും നിറസാന്നിധ്യമായി മൈതാനങ്ങളിൽ നിറഞ്ഞു നിൽക്കട്ടെ. ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകരെ വിസ്മയിപ്പിക്കാൻ, ആനന്ദത്തിൽ ആറാടിക്കാൻ അവർ ഇനിയും ആ ക്രിക്കറ്റ് മൈതാനങ്ങളിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ഏതൊരു ക്രിക്കറ്റ് പ്രേമിയെ പോലെ ഞാനും ആഗ്രഹിക്കുന്നു.